ഹായ് ഫ്രണ്ട്സ്, ഞാനിവിടെ ഡോണട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. എളുപ്പത്തിലാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഞാൻ ഒരു കപ്പ് ഇളം ചൂടുള്ള പാല്, അതായത് കൈ മുക്കിയാൽ ഒന്ന് ചെറിയൊരു ചൂട് വേണം, അത്ര മതി. ഒരുപാട് തണുത്ത് പോരുത് പാല്. അതാണ് ഞാൻ എടുത്തത്. ഒരു കപ്പ് പാലെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 1.5 ടീസ്പൂണ് ഈസ്റ്റ് ചേർക്കണം ഇതിലേക്ക്. അത് കഴിഞ്ഞിട്ട് 6 ടേബിൾ സ്പൂൺ പഞ്ചസാര അതിലേക്ക് ഇട്ടിട്ടുണ്ട്. അതും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് വെക്കണം. 6 ടേബിൾ സ്പൂണാണ് പഞ്ചസാര. ഡോണറ്റിന് കുറച്ചും കൂടി മധുരം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 2 സ്പൂൺ കൂടി എക്സ്ട്രാ ഇടാം. അപ്പോൾ ഞാനൊരു 6 സ്പൂണാണ് ഇട്ടത്. ഈ 6 സ്പൂണെന്ന് പറഞ്ഞാൽ ഒരുവിധം നല്ല മധുരമുണ്ട്. അത് കഴിഞ്ഞിട്ട് അതൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അത് നമ്മൾ അടച്ച് വെച്ചിട്ട് 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ അത് നോക്കുകയാണ്. നല്ലോണം അങ്ങോട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല ഈസ്റ്റ് എടുക്കുക, ഫ്രഷ് ഈസ്റ്റ് എടുക്കണം. ഈസ്റ്റ് ശരിയായിട്ട് പൊന്തിയിട്ടില്ലെങ്കിൽ നമ്മൾ Donut റെഡിയായിട്ട് വരില്ല. അതുകൊണ്ടാണ് ഈസ്റ്റ് ഫ്രഷ് ഈസ്റ്റ് എടുക്കണം. ഇനി ഞാൻ മൈദയാണ് എടുക്കുന്നത്. ഒരു ബൗളിലേക്ക് 2 കപ്പ് മൈദ ആണ് ഞാൻ എടുത്തത്. 2 കപ്പ് പാലിൻ്റെ അതേ കപ്പിൽ തന്നെയാണ് 2 കപ്പ് മൈദ എടുത്തത്. ഇനി അതിലേക്ക് നമുക്ക് ആ കൂട്ടി വെച്ച മിക്സ് ഉണ്ടല്ലോ, പാലും ഈസ്റ്റും പഞ്ചസാരയും കൂടി, അതും കൂടി ഇതിലേക്ക് ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യണം. നന്നായി മിക്സ് ചെയ്യാന്ന് വെച്ചാൽ ആദ്യം സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ കൈ കൊണ്ട് തന്നെ കുഴച്ചെടുക്കണം. എന്നാലേ അതിൻ്റെ മാവ് നല്ല ടേസ്റ്റ് ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമുക്കൊരു നുള്ളു ഉപ്പിടണം. പിന്നെ 2 സ്പൂണ് ബട്ടർ ഇടണം. അതും കൂടി ഇട്ടിട്ട് നന്നായി കുഴച്ചെടുക്കണം. പിന്നെ വേറൊരു കാര്യം കൂടി ഇടാനുള്ളത് ജാതിക്കയുടെ പൊടി. ആ ജാതി നമ്മൾ കടയിൽ നിന്ന് കിട്ടുന്ന ആ ജാതിക്കേൻ്റെ ആ മുകളിലെ തോല് ഒഴിവാക്കിയാൽ ഉള്ളിൽ ആ കായുണ്ട്. അതൊന്ന് നന്നായി ഒന്ന് പൊടിച്ചിട്ട് അതിലേക്ക് ഒരു 1/4 സ്പൂൺ അതും കൂടി ചേർത്താൽ Donut നല്ലൊരു ടേസ്റ്റാണ്. എന്നിട്ട് നന്നായി കുഴയ്ക്കുക. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളത്തിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് വെള്ളത്തിന് പകരം കുറച്ച് പാലും കൂടി ഒഴിച്ച് കുഴച്ച് നന്നായി ഇത് കുഴച്ചെടുക്കണം. ഈ മാവ് നല്ല സോഫ്റ്റ് ആവണം. അതുവരെ നമ്മൾ കുഴച്ചെടുക്കണം. അത് നമ്മൾ പൊറോട്ടയ്ക്കൊക്കെ കുഴയ്ക്കുന്നത് പോലെ നന്നായി ഒന്നെങ്കിൽ പൊടി തൂവിയിട്ടോ അല്ലെങ്കിൽ ബട്ടർ ഇട്ടിട്ടോ നന്നായി ടേബിളിലേക്ക് ഇട്ടിട്ട് നന്നായി ഇതുപോലെ വലിച്ച് കുഴച്ചെടുക്കണം. എന്നാലേ ആ മാവ് നന്നായി സോഫ്റ്റ് ആവുള്ളൂ. അപ്പോൾ നമ്മൾ ചില സമയത്ത് നമ്മളിങ്ങനെ മാവ് കുഴയ്ക്കുമ്പോൾ ഇങ്ങനെ കൈമേൽ ഒട്ടി പിടിക്കുന്നത് പോലെ തോന്നും. അതൊന്നും കുഴപ്പമില്ല. അത് നമ്മളിങ്ങനെ കുഴയ്ക്കുന്നതിനനുസരിച്ച് അത് സ്മൂത്തായിട്ട് പിന്നെ റെഡിയായിട്ട് വരും. അത്രയ്ക്ക് നമ്മൾ കുഴച്ചെടുത്തിട്ട് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഒരു മണിക്കൂറോ 2 മണിക്കൂറോ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഒന്ന് മൂടി വെച്ചിട്ട് വേണം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാൻ. അപ്പോൾ നമുക്ക് ഇത് ഞാൻ 2 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഇത് നോക്കിയത്. അപ്പോൾ നന്നായിട്ട് മാവ് പൊങ്ങി വന്നിട്ടുണ്ടാവും. ഇതുപോലെ നന്നായി പൊങ്ങിയിട്ടുണ്ടാവും. നമ്മൾ തൊട്ടാൽ തന്നെ അറിയാം നന്നായി പൊങ്ങിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് കുഴച്ച് വെറുതെ ഒന്ന് കൈകൊണ്ടൊന്ന് കുഴച്ച് നമുക്ക് ഇതുപോലെ ചപ്പാത്തി പലകയിൽ വെച്ചിട്ട് നമ്മൾ ചപ്പാത്തി പരത്തുന്ന പോലെ ഇതുപോലെ നമ്മൾ കുറച്ച് കനത്തിൽ പരത്തണം.
വല്ലാണ്ട് നേർമയിൽ പരത്തരുത്, കുറച്ച് കട്ടിക്ക് പരത്തണം. എന്നിട്ട് ഇതുപോലെ എന്തെങ്കിലും ഒരു മൂടി വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത് നടുക്കിലും ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് ഇതൊന്ന് 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോഴേക്കും അതും കൂടി നമ്മൾ നല്ല പൊങ്ങി വരും. പിന്നെ അപ്പോഴേക്ക് നമുക്ക് പാൻ ചൂടാക്കിയിട്ട് സൺഫ്ലവർ ഓയിലാണ് ഞാനിവിടെ ഉപയോഗിച്ചത്. വെളിച്ചെണ്ണ ഉപയോഗിക്കരുത്, വെളിച്ചെണ്ണ ഉപയോഗിച്ച ഒരു ടേസ്റ്റാണ്, അതിനൊരു പ്രത്യേക ടേസ്റ്റ് വരും. അപ്പോൾ നമ്മൾ കഴിയുന്ന ഓയിൽ ഏത് തരം ഓയിലാണെങ്കിൽ നമുക്ക് ഉപയോഗിച്ചിട്ട് അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഒരു ഭാഗം മൊരിഞ്ഞ് വരുമ്പോഴേക്ക് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിടാം. കാരണം ഹൈ ഫ്ലെയിമിലിട്ടാൽ ഉള്ളിലൊന്നും വേവാതെ വരും. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്നിത് നന്നായി ഫ്രൈ ചെയ്തെടുക്കുക. ഒരുപാട് കറുത്ത് കളറാവണ്ട, നിങ്ങൾക്കറിയാലോ ഡോണറ്റിൻ്റെ കളർ അറിയാലോ, അതുപോലെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുക. ഒരു ഗോൾഡൻ ബ്രൗൺ നിറത്തിലാകുമ്പോഴേക്ക് നമുക്കൊന്ന് എല്ലാം ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട് ഇതുപോലെ. പിന്നെ നമുക്ക് പിന്നെ അതിന് കുറച്ചും കൂടി ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഞങ്ങൾ ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കയ്യിലുള്ള എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമ്മൾ ഡെക്കറേറ്റ് ചെയ്യും. ഞാൻ സ്ട്രോബെറി ക്രഷും പിന്നെ മിൽക്കി ബാറിൻ്റെതും ചോക്ലേറ്റും ഒക്കെ വെച്ചിട്ടാണ് ഞാനിവിടെ Donut ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം. ഇതുപോലെ നല്ല സോഫ്റ്റായിരിക്കും കണ്ടോ, അതുപോലെ നല്ല സോഫ്റ്റായിരിക്കും. നിങ്ങൾ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും നിങ്ങൾക്ക് സോഫ്റ്റായിട്ടുള്ള ഒരു Donut കിട്ടും. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. Thank you.